ഒരു ശാഖ ട്രെയിനിങ് കഴിഞ്ഞിറങ്ങിയ സംഘിയെ മോഷണക്കേസിൽ പോലീസ് പിടിച്ചു. അതും ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ച കേസ്. സ്വാഭാവികമായിട്ടും ഈ നാട്ടിൽ ശാഖാ ട്രെയിനിങ് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് തെമ്മാടുത്തോ തോന്നിവാസോ കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇപ്പോൾ ഏത് ദൃശ്യങ്ങളിലും ആൾക്കാരെ തല്ലാനോ കൊല്ലാനോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനായിക്കോട്ടെ എടുത്ത് പ്രയോഗിക്കുന്ന അതേ അടവ് ഈ സംഘിയും അങ്ങെടുത്ത് ഇറക്കി. പോലീസുകാർ പിടിച്ച സന്ദർഭത്തിൽ മോഷണക്കേസാണെന്ന് നോക്കുന്നില്ല, നമുക്ക് വികാരമുണ്ടാക്കണം. വികാരമുണ്ടാക്കാൻ എന്ത് ചെയ്യണം? എന്ത് തെമ്മാടിത്തം കാണിച്ചാലും ശാഖാ ട്രെയിനിങ് പ്രകാരം ചെയ്യേണ്ട പ്രവൃത്തി എന്താണെന്ന് നോക്കിയേ.
സ്വാമിയേ, ഹരിഹര സുന്ദരേ, ഭക്തിയുള്ള പൊന്നുമനത്താം പടിയേ പടി വാഴും മുകളിൽ ഹരിഹര സുന്ദരൻ ആനന്ദ സിദ്ധൻ അയ്യൻ അയ്യപ്പ സ്വാമിയേ സ്വാമിയേ, ഞാൻ അനുഭവിച്ചില്ല സ്വാമിയേ അയ്യപ്പ. എന്റെ ഒരു ശരണമയ്യപ്പ. കുടിക്കടാ. ശരണമയ്യപ്പോ ശരണമയ്യപ്പോ എന്റെ അയ്യനെ ഉള്ള സ്വാമിയേ ശരണമയ്യപ്പോ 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 ശരണമയ്യപ്പോ. എന്റെ അയ്യാ, നിനക്കം തുണ നീയാ തുണ, അല്ലാതെ ഈ കണ്ണി കണ്ട കേട്ടോ ഈ കാസിനും കർമ്മത്തിനും കൊള്ളാത്ത ഈ എമ്പോക്കലല്ല.
എങ്ങനെയുണ്ട്? ഇതാണ് ഇപ്പോഴത്തെ കോച്ചിങ്. ഒന്നുകിൽ ജയ് ശ്രീറാം, അല്ലെങ്കിൽ സ്വാമിയേ എന്നുള്ളൊരു നീട്ടി വിളി. ശരണം വിളിക്കണ സ്വാമി ചെയ്ത പ്രവൃത്തി എന്താണ്? ഒരു സ്ത്രീയുടെ മാല പിടിച്ചു പറിച്ചു. പിടിച്ചു പറിച്ച വ്യക്തിയെ തിരിച്ചറിഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ ഉള്ളിസുര ഉൾപ്പെടെ ശബരിമല സന്നിധാനത്ത് പോകുന്ന വഴിയിൽ നിന്നുകൊണ്ട് ഇരുമുടിക്കെട്ട് വലിച്ചെറിഞ്ഞതിന് ശേഷവും അല്ലെങ്കിൽ ഹാൻഡ്സ് ചുരുട്ടി ചുണ്ടിന്റെ ഇടയിൽ വെച്ചിട്ട് അത് കണ്ടാൽ ഉടനടി എന്ത് ചെയ്യും? സ്വാമിയേ എന്നൊരു വിളി. അത് തന്നെയാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും ഇപ്പോ സംഘികൾ പഠിപ്പിച്ച പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിന്റെ ശരണം വിളി അങ്ങ് നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് രക്ഷപ്പെടും. അത് പഠിച്ചു വെച്ചിട്ടാണ് പോലീസുകാരെ പിടിച്ചുകൊണ്ട് വരുന്ന സന്ദർഭത്തിൽ ക്യാമറ കണ്ടു. സ്വാഭാവികമായിട്ട് എന്ത് വേണം? അയ്യോ, ഒരു പാവം ഭക്തനെതേ പിടിച്ചുകൊണ്ട് പോകുന്നു പിണറായിയുടെ പോലീസ്.
ഭക്തരെ വേട്ടയാടുന്നേ എന്ന രീതിയിൽ ഒരു നരേഷൻ ഉണ്ടാക്കി ഞങ്ങൾ നിന്നെ രക്ഷപ്പെടുത്തിക്കോളാം. അതാണ് കിട്ടിയിരിക്കുന്ന ഉപദേശം. അതുകൊണ്ടാണ് ക്യാമറകൾക്ക് മുന്നിൽ ഒരു പാവപ്പെട്ട ഭക്തന്റെ ആ ശരണം വിളി. എന്താണ് സംഭവം എന്നറിയാതെ പോലീസ് ഇതാ ഒരു ഭക്തനെ വേട്ടയാടുന്നേ എന്ന നിലയ്ക്ക് ഇതങ്ങ് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ സംഘികൾ ഇതാ പിണറായി പോലീസ് ഒരു പാവപ്പെട്ട ഭക്തനോട് കാണിക്കുന്ന ക്രൂരത കാണൂ എന്ന രീതിയിൽ വെച്ച് ആഘോഷിക്കാം. ഇതൊക്കെയാണ് ട്രെയിനിങ്. മാല പിടിച്ച് പറിച്ചവനും പെണ്ണ് പിടിക്കുന്നവനും ഇപ്പോൾ ശരണം വിളിയാണ് ജോലി. ശരണം വിളിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം തീരുമെന്നാണ് കരുതുന്നത്. എന്തായാലും കേരളത്തിൽ സംഘപരിവാറുകാർ ശാഖാ ട്രെയിനിങ്ങിലൂടെ ഭക്തി മറയാക്കി എന്ത് തോന്നിവാസവും ചെയ്യാമെന്നുള്ള കോച്ചിങ് കൊടുത്തതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നേരത്തെ ശബരിമലയിൽ ഒരു കുട്ടി അച്ഛനെ കാണാതില്ല എന്നതിന്റെ പേരിൽ കരയുമ്പോൾ ഒരു പോലീസുകാരൻ ചെന്ന് ചോദിക്കുകയാണ് എന്ത് സംഭവം. ചോദിക്കുന്ന ദൃശ്യം സ്റ്റില്ലാക്കിയെടുത്ത് മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിട്ട് ആ കുട്ടിയുടെ അച്ഛനെ പീഡിപ്പിക്കുന്ന കണ്ടിട്ട് നിലവിളിക്കുന്നു എന്ന കഥ ഇറക്കി വിട്ടതുപോലെ തന്നെ ഈ വീഡിയോ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് അയ്യപ്പ ഭക്തരെ ഇതാ പിണറായി പോലീസ് പീഡിപ്പിക്കുന്നു എന്നതിന്റെ അല്ലെങ്കിൽ പിണറായി പോലീസ് വേട്ടയാടുന്നു എന്ന കഥ ഉണ്ടാക്കാൻ വേണ്ടി ശാഖ കോച്ചിങ്ങിൽ നിന്ന് കിട്ടിയ ആ തന്ത്രം പയറ്റിയതാണ്. പക്ഷേ പോലീസുകാർ ബുദ്ധിമാന്മാരാണല്ലോ. അതിനെ സംബന്ധിച്ച് അപ്പോ തന്നെ കാര്യങ്ങളുടെ നിജസ്ഥിതി പുറത്തേക്ക് അറിയിച്ചപ്പോഴാണ് ആ സംഘി കള്ളന്റെ തന്ത്രം അവിടെ പൊളിഞ്ഞതും. ഇത് കേരളം ജാഗ്രതയോടുകൂടി കണ്ടിരിക്കേണ്ട കാര്യമാണ്. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ നാട്ടിൽ സംഭവിക്കാം. എന്ത് കള്ളത്തരോ കൊള്ളത്തരോ പിടിച്ചുപറിയോ നടത്തിയതിനു ശേഷം ഇതുപോലെ ശരണം വിളിക്കുകയോ അല്ലെ ജയ് ശ്രീറാം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിൽ ഭക്തി എന്ന പേരിൽ പ്രചരിപ്പിച്ച് ഭക്തരെ ഇതാ പോലീസ് വേട്ടയാടുന്നേ എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് പോലീസിനെതിരെയും സർക്കാരിനെതിരെയും കഥയിറക്കാനുള്ള തന്ത്രമാണ് വിദഗ്ധമായി പോലീസ് പൊളിച്ചു കൊടുത്തത്.
സ്വാമിയേ ഹരിഹര സുതനേ, ഭക്തിയുള്ള പൊന്നുവനത്താം പടിയേ പടി ആലും മുകളിൽ ഹരിഹര സുതൻ ആനന്ദ സിദ്ധൻ അയ്യൻ അയ്യപ്പ സ്വാമിയേ സ്വാമിയേ, ഞാൻ അനുഭവിച്ചില്ല സ്വാമിയേ അയ്യപ്പ. എന്റെ ഒരു ശരണമയ്യപ്പ. കുടിക്കടാ. ശരണമയ്യപ്പ ശരണമയ്യപ്പോ, എന്റെ അയ്യനെ ഉള്ള സ്വാമിയേ ശരണമയ്യപ്പോ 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 ശരണമയ്യപ്പോ. എന്റെ അയ്യാ, നിനക്കം തുണ നീയാ തുണ, അല്ലാതെ ഈ കണ്ണി കണ്ട കേട്ടോ, ഈ കാസിനും കർമ്മത്തിനും കൊള്ളാത്ത ഈ എമ്പോക്കളല്ല.